സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിൽ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ ക്യാമറകൾ ഒപ്പിയതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരുന്നതിന്റെ ഇടയിലാണ് മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യുന്നത്. മാധ്യമങ്ങൾ ശ്രീനിവാസന്റെ അവസാന നിമിഷങ്ങൾ ഒപ്പിയെടുക്കുന്നതിനു വ്യഗ്രത കാണിച്ചുവെങ്കിലും ആ കുടുംബം അദ്ദേഹവുമായി എത്രത്തോളം ആഴത്തിലുള്ള ബന്ധമാണ് പുലർത്തിയതെന്നു കാണിക്കുന്ന ദൃശ്യങ്ങളാണ് മലയാളികൾ കണ്ടത്. അച്ഛന്റെ യാത്ര മനസ്സുകൊണ്ട് ഒട്ടും അംഗീകരിക്കാനാകാത്ത മക്കൾ വാവിട്ടു കരയുന്നതും കുടുംബത്തെ ഒന്നടങ്കം ആശ്വസിപ്പിക്കാൻ പാടുപെടുന്ന സുഹൃത്തുക്കളും ഒക്കെയും കണ്ണീർ കാഴ്ചയായിരുന്നു. നല്ല സുഹൃത്തും ഭർത്താവും അച്ഛനും മുത്തച്ഛനും ഒക്കെയായി അത്രമേൽ വിജയിച്ച മനുഷ്യനായിരുന്നു ശ്രീനിവാസൻ. കുടുംബത്തിലെ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഇത്രയും വാവിട്ടു കരയണമെങ്കിൽ അത്രയും ആഴത്തിലുള്ള ബന്ധം ഇവർക്കിടയിൽ ഉണ്ടാകും എന്നത് തീർച്ച. ശ്രീനിവാസന്റെ കണ്ടനാട്ടെ സ്വപ്ന ഭവനത്തിന് അരികിലായിട്ടാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. 2 കോടിക്ക് അടുത്ത് ചെലവിട്ടാണ് പാലാഴി എന്ന വീടും ചുറ്റുപാടും ശ്രീനി ഒരുക്കിയത്. ഏകദേശം 20 വർഷത്തോളമായി ഇവിടെ സ്ഥിരതാമസമാണ് അദ്ദേഹം. കണ്ടനാട്ടെ വീടിന്റെ മുൻവശത്തേക്കിറങ്ങിയാൽ നേരെ പാടം. അവിടെ സുഭാഷ് പാലേക്കർ മാതൃകയിൽ പ്രകൃതി കൃഷിരീതിയും. കേരളത്തിലെ ആദ്യ ഗ്രീൻ ഹൗസ് കൂടിയായിരുന്നു ശ്രീനിയുടെ ഈ പാലാഴി. അവിടെ അദ്ദേഹം സ്വപ്നം കണ്ടതൊക്കെയും നെയ്തെടുത്തു. ആരോഗ്യം മോശമായപ്പോൾ അത് ഇളയ മകൻ ധ്യാനെ ഏൽപ്പിക്കാനും അദ്ദേഹം മറന്നില്ല. ഇപ്പോൾ കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചുവരികയാണ് ധ്യാൻ ശ്രീനിവാസനും. ഒരിക്കൽ തങ്ങൾ താമസിച്ച വീട് ജപ്തി ചെയ്ത കഥ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം വാങ്ങിയ പ്രോപ്പർട്ടികളിൽ ഒന്നുകൂടിയാണ് പാലാഴി.